ഭാരതീയ പട്ടിക ജനസമാജം ജില്ലാ സമ്മേളനം ഈ മാസം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വലപ്പാട് ചന്തപ്പടിയിൽ നടക്കും. ശനിയാഴ്ച വൈകിട്ട് നാലിന് തൃപ്രയാറിൽ നിന്നാരംഭിക്കുന്ന പ്രകടനത്തോടെ ജില്ലാ സമ്മേളനത്തിന് തുടക്കമാകും. വൈകിട്ട് അഞ്ചരയ്ക്ക് വലപ്പാട് ചന്തപ്പടിയിൽ നടക്കുന്ന പൊതുസമ്മേളനം T N Prathapan M P ഉദ്ഘാടനം ചെയ്യും. ഭാരതീയ പട്ടിക ജനസമാജം സംസ്ഥാന president M K Ayyappan, C C Mukundan M L A, Valappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. കലാസാംസ്കാരിക രംഗത്ത് പ്രതിഭ തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. ഞായറാഴ്ച രാവിലെ ഒൻപതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവൻ പിണർമുണ്ട ഉദ്ഘാടനം ചെയ്യും. പിന്നോക്ക വിഭാഗം വികസന കോർപ്പറേഷൻ മുൻ ഡയറക്ടർ വി ആർ ജോഷി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. നൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. തുടർന്ന് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. തിങ്കളാഴ്ച രാവിലെ മുൻ ജില്ലാ പ്രസിഡന്റ് സി കെ ശിവരാമൻ ഒന്നാം അനുസ്മരണ ദിനാചരണം മൂന്നുപീടിക സെന്ററിൽ പുഷ്പാർച്ചനയോടെ തുടങ്ങും. സമാജം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ബാബു അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി പി കെ അജിത് കുമാർ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കി പട്ടികജാതി വർഗ ജനവിഭാഗങ്ങളുടെ തിരസ്കരിക്കപ്പെട്ട പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ K S Anilkumar, Unnikrishnan Kathikode, Reshmi Suresh, K K Sivaraman, P K Ajith Kumar എന്നിവർ ആവശ്യപ്പെട്ടു.
ഭാരതീയ പട്ടികജന സമാജത്തിന്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ജനുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വലപ്പാട് ചന്തപ്പടിയിൽ നടക്കുകയാണ്. ആറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് പ്രകടനം വലപ്പാട് ചന്തപ്പടിയിലുള്ള കഴിമ്പ്രം വിജയൻ മെമ്മോറിയൽ ഹാളിൽ സമാപിക്കുകയും അവിടെ പൊതുസമ്മേളനം നടക്കുകയും ചെയ്യും.